യേശുവിലേറ്റവും അനുഗ്രഹീതരായ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും ഓരോ സമയവും ലക്ഷക്കണക്കിന് ആളുകൾ, വ്യക്തികൾ, കുടുംബങ്ങൾ വിവിധ ദേശങ്ങളിൽ, വിവിധ രാജ്യങ്ങളിൽ, സമീപത്തും വിദൂരത്തുമൊക്കെയായിരുന്ന് ദൈവത്തിൻ്റെ ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ആ വചനത്തിൽ അവരവരെ തന്നെ സമർപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഒരാൾ പറഞ്ഞ വാക്കിങ്ങനെയാണ്: ദൈവത്തിൻ്റെ വചനം ശരീരത്തിൽ ആണി തറച്ചു കയറുന്നത് പോലെയാണ് ചില സമയങ്ങളിൽ വചനം എൻ്റെ ജീവിതത്തിനകത്തേക്ക് കയറുന്നത്. അതെൻ്റെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹത്തിനും നന്മയ്ക്കും കാരണമായി. ജീവിതത്തിൻ്റെ ഓരോ ദിവസവും അനുഗ്രഹമാകും, അത്ഭുതമാകും എന്നല്ല പറയുന്നത്. ദൈവവചനത്തിന് തന്നെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ദിവസമെന്നല്ല, വയ്ക്കുന്ന ഓരോ ചുവടിലും ദൈവത്തിൻ്റെ കരവും ദൈവത്തിൻ്റെ നടത്തിപ്പും ദൈവത്തിൻ്റെ പരിപാലനയും അനുഭവിക്കാൻ അനേകായിരങ്ങൾക്കിന്ന് സാധിക്കുന്നുണ്ട്. ദൈവത്തോട് നമുക്ക് നന്ദി പറയാം. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഇന്ന് വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർക്കുന്നു. സഭാവ്യത്യാസമന്യേ, ജാതി മത ഭേദമന്യേ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ വരുന്ന ഒത്തിരി പ്രാർത്ഥനാ നിയോഗങ്ങളുണ്ട്. ആ നിയോഗത്തിന് വേണ്ടി കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഞാൻ മാത്രമല്ല, ഇത് കാണുന്ന അനേകർ ഇത് ഏറ്റെടുത്ത് ഓരോ വിഷമമുള്ള വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. ദൈവനാമത്തിൽ എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. ഈ വചനം ഷെയർ ചെയ്ത് അനേകരിലേക്ക് എത്തിക്കുന്നവരുണ്ട്, സ്റ്റാറ്റസായി ഇടുന്നവരുണ്ട്, കേൾക്കണമെന്ന് പറയുന്നവരുണ്ട്, ഇന്ന് പുതിയതായി കേൾക്കുന്നവരുണ്ട്, ഇന്ന് ആദ്യമായി കേൾക്കുന്നവരുണ്ട്. എല്ലാവരെയും ദൈവകരങ്ങളിൽ കൊടുത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായ നിലയിൽ അനുഗ്രഹിക്കട്ടെ. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നമുക്കിന്ന് വചനത്തിലേക്ക് പ്രവേശിക്കാം. ഈ വചനം നിങ്ങൾക്കൊരനുഗ്രഹമായി മാറും. മർക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തി അഞ്ച് മുതലുള്ള ദൈവവചനമാണ് നാം ശ്രദ്ധിക്കുന്നത്. അവിടെ കാണുന്നത് കടലിനെ ശാന്തമാക്കുന്ന യേശുവിനെയാണ്. ഈ വചനം മുഴുവൻ വായിക്കുന്നില്ല, എങ്കിലും ഇങ്ങനെയാണ് അതിൻ്റെ പ്രസക്ത ഭാഗം. അന്ന് സായാഹ്നമായപ്പോൾ അവൻ അവരോട് പറഞ്ഞു, നമുക്ക് അക്കരയ്ക്ക് പോകാം.
അങ്ങനെ അവർ ഇരുന്ന വഞ്ചിയിൽ തന്നെ അക്കരയ്ക്ക് പോയി. വേറെ വള്ളങ്ങൾ കൂടെയുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
വലിയ കൊടുങ്കാറ്റുണ്ടായി.
കാറ്റുണ്ടായി,
തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു കയറി.
അടിച്ചു കയറി
വഞ്ചിയിൽ വെള്ളം നിറഞ്ഞുകൊണ്ടിരുന്നു.
വെള്ളം കൊണ്ടിരുന്നു.
യേശുവോ അമരത്ത് തലയിണ വച്ചുറങ്ങുകയായിരുന്നു.
യായിരുന്നു.
അവർ അവനെ വിളിച്ചുണർത്തി.
ഉണർത്തി.
യേശു ഉണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, അടങ്ങുക, ശാന്തമാകുക.
യേശു ഉണർന്ന് പറഞ്ഞു, ശാന്തമാകുക.
ഈ വചനം വായിക്കുമ്പോൾ കർത്താവേ, ചിലപ്പോൾ തോന്നാറുണ്ട്, ഇതുപോലൊരു വള്ളത്തിലാണല്ലോ ഇന്ന് ഞാൻ യാത്ര ചെയ്യുന്നത്, ഇതുപോലൊരു പ്രതിസന്ധി കൂടെയാണല്ലോ ഞാനും എൻ്റെ കുടുംബവും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
വായിക്കുമ്പോൾ കർത്താവേ, തോന്നാറുണ്ട്, ാണല്ലോ യാത്ര ചെയ്യുന്നത്, ആണല്ലോ ഞാനും എൻ്റെ കുടുംബവും പോയിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ ശ്രദ്ധിച്ചോ ആ വചനം വായിച്ചപ്പോൾ?
വായിച്ചപ്പോ തിരമാലകൾ ഉയർന്നു, വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു, ശ്രമിച്ചു, ശ്രമിച്ചു.
തിരമാലകൾ ഉയർന്നു, വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു, തകർക്കാൻ ശ്രമിച്ചു, മറിക്കാൻ ശ്രമിച്ചു. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ അവിടെ എഴുന്നേറ്റു നിന്നൊരു കർത്താവിനെ?
ശ്രദ്ധിച്ചായിരുന്നോ കർത്താവിനെ?
ആ വള്ളത്തിൽ എഴുന്നേറ്റു നിന്നൊരു ദൈവത്തെ നിങ്ങൾ കണ്ടോ?
നിങ്ങൾ കണ്ടോ?
അതാ വള്ളത്തിലുള്ളവർ മറിയാതിരിക്കാൻ, തകർന്നു പോകാതിരിക്കാൻ ദൈവമായ കർത്താവ് ആ വള്ളത്തിൽ എഴുന്നേറ്റു നിന്നു.
ുള്ളവർ അറിയാതിരിക്കാൻ, പോകാതിരിക്കാൻ ആ വള്ളത്തിൽ എഴുന്നേറ്റു നിന്നു.
പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ദൈവവചനം വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്നവരുടെ ജീവിതത്തിലും കുടുംബത്തിലും നിങ്ങൾ തകർന്നു പോകാതെ, നഷ്ടപ്പെട്ടു പോകാതെ, മറിഞ്ഞു പോകാതെ, നശിച്ചു പോകാതെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ എഴുന്നേറ്റു നിൽക്കുന്ന കർത്താവുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ദൈവവചനം വിശ്വാസത്തോടെ ജീവിതത്തിലും കുടുംബത്തിലും പോകാതെ, പോകാതെ, മറിഞ്ഞു പോകാതെ, പോകാതെ എഴുന്നേറ്റ് നിൽക്കുന്ന കർത്താവുണ്ട്.
നിങ്ങളുടെ കുടുംബത്തിൽ എഴുന്നേറ്റു നിൽക്കുന്നൊരു ദൈവമുണ്ട്.
ദൈവമുണ്ട്.
പ്രിയപ്പെട്ടവരെ, പലതും ജീവിതത്തിലേക്ക് വന്ന് ആഞ്ഞടിച്ചപ്പോൾ രക്ഷപ്പെട്ടതെങ്ങനെയെന്നറിയാവോ?
പ്രിയപ്പെട്ടവരെ, ലേക്ക് വന്ന് ആഞ്ഞടിച്ചപ്പോൾ എങ്ങനെയെന്നറിയാവോ?
പലതും ജീവിതത്തിൽ വന്ന് ആഞ്ഞടിച്ചായിരുന്നു.
അടിച്ചായിരുന്നു.
പിശാച് പല രീതിയിൽ വന്ന് ആഞ്ഞടിച്ചായിരുന്നു.
അടിച്ചായിരുന്നു.
അന്നേരമൊക്കെ പിടിച്ചു നിന്നതും രക്ഷപ്പെട്ടതും എങ്ങനെയെന്ന് വല്ല ഓർമ്മയുണ്ടോ?
നേരമൊക്കെ പിടിച്ചു നിന്നതും രക്ഷപ്പെട്ടതും ഓർമ്മയുണ്ടോ?
പല പ്രശ്നങ്ങളുണ്ടായപ്പോൾ മനസ്സിനകത്ത് നിരാശ നിറച്ച് ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നിയ അവസ്ഥയിലൂടെ ജീവിതം കടന്നുപോയി.
ഉണ്ടായപ്പോൾ നിറച്ച് ചെയ്യണമെന്ന് കടന്നുപോയി.
പല പ്രശ്നങ്ങളുടെയും മുമ്പിൽ നിരാശ നിറച്ച് അന്ന് പിശാച് നിന്നെ തകർക്കാൻ ആഞ്ഞടിച്ചത് ആ രൂപത്തിലാണ്.
നിരാശ നിറച്ച് ആ രൂപത്തിലാണ്.
വീണ്ടും കുടുംബജീവിതത്തെ തകർക്കാൻ പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കി ആഞ്ഞടിച്ച് നിന്റെ കുടുംബജീവിതത്തെ തകർക്കാൻ ശ്രമിച്ചായിരുന്നു.
വീണ്ടും തകർക്കാൻ ഉണ്ടാക്കി ശ്രമിച്ചായിരുന്നു.
കുടുംബജീവിതത്തെ തകർക്കാൻ ശ്രമിച്ചായിരുന്നോ? മനുഷ്യ, നിനക്കത് ഓർമ്മയുണ്ടോ? അത് ചിന്തിച്ചു നോക്ക്. അന്നേരമൊക്കെ നിന്റെ ജീവിതത്തിലും കുടുംബത്തിലും എഴുന്നേറ്റു നിന്ന കർത്താവിനെ മറക്കരുത്. ആരാധിക്കാൻ മറക്കരുത്. തകർന്നു പോകേണ്ടതായിരുന്നു, എല്ലാം തകിടം മറിഞ്ഞു പോകേണ്ടതായിരുന്നു. എങ്ങനെയാ രക്ഷപ്പെട്ടത്? കൈക്കരുത്ത് കൊണ്ടാണോ? എക്സ്പീരിയൻസ് കൊണ്ടാണോ? പഠിച്ച് നേടിയെടുത്ത ഡിഗ്രി കൊണ്ടാണോ? അല്ല എന്ന് പറയേണ്ടി വരും. എങ്ങനെയാണെന്നറിയില്ല എന്ന് ചിലപ്പോൾ നിങ്ങൾ പറയും. എന്നാൽ എങ്ങനെയാണെന്നറിയണം. ജീവിതത്തിൽ എഴുന്നേറ്റു നിന്നൊരു കർത്താവുണ്ട്. വീണ്ടും സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാക്കി കടബാധ്യതകൾ സൃഷ്ടിച്ച് പല രൂപത്തിലും പല ചതിയിലും നിന്നെ പെടുത്തി സാമ്പത്തികത്തെ അടിച്ചു തകർക്കാൻ നിന്റെ ജീവിതത്തിലേക്ക് ഈ വിധത്തിലുള്ള തകർച്ച ആഞ്ഞടിച്ചപ്പം എല്ലാം നഷ്ടപ്പെട്ടു, ഇനി പോയി മരിച്ചേക്കാമെന്നൊക്കെ ചിന്തിച്ചതാ. അന്നേരമൊക്കെ എങ്ങനെയാ പിടിച്ചു നിന്നേന്ന് മറന്നു പോകരുത്. ഇന്നും ഈ ഒരു അനുഭവത്തിലൂടെ കടന്നു പോകുന്നവർ ഓർക്കുക, ജീവിതത്തിലേക്ക് പലതും ആഞ്ഞടിച്ചുകൊണ്ടായിരിക്കുന്നത്. ഇപ്പൊ ലൈവായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന പലരുടെയും ജീവിതത്തെ ഒരു എക്സ്റേ എടുത്താൽ എടുത്തേ കാണാൻ പറ്റും ആഞ്ഞടിക്കുന്ന പലതിനെയും. പിശാച് പല രൂപത്തിലും ഭാവത്തിലും ആഞ്ഞടിക്കും ജീവിതങ്ങളിലേക്ക്, ശുശ്രൂഷകളിലേക്ക്. അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ അനുഭവിക്കാൻ കഴിഞ്ഞൊരു കാര്യമാ ജീവിതത്തിൽ, വള്ളത്തിൽ മാത്രമല്ല, ജീവിതത്തിൽ എഴുന്നേറ്റ് നിന്ന് നമ്മെ സഹായിക്കുന്ന കർത്താവ്. ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഈ ശിഷ്യന്മാർ കടന്നുപോയ ഈ വള്ളം, ആ സമയത്ത് ആ വള്ളത്തിലേക്ക് ആഞ്ഞടിച്ച തിരമാല, കൊടുങ്കാറ്റ്, സകല വെല്ലുവിളികളും ഇതെല്ലാം അവർ അനുഭവിച്ചപ്പോൾ അവർ ചിന്തിച്ചായിരുന്നു, എല്ലാം കൈവിട്ടു പോയിന്ന്, എല്ലാം കയ്യിൽ നിന്ന് പോയി, ഇനിയൊരു ജീവിതമുണ്ടോ എന്ന് പോലും ചിന്തിച്ചു കാണും. അതാ അവർ നിലവിളിച്ചത്. എങ്കിലൊരു കാര്യം ഓർക്കണം, എല്ലാം കൈവിട്ടു പോയി എന്ന് ചിന്തിച്ച സ്ഥാനത്ത് ഒരു പ്രതിസന്ധിക്കും വിട്ടുകൊടുക്കാത്ത ഒരു ദൈവമാണ് അവിടെ എഴുന്നേറ്റ് നിന്ന്. ഒരു പ്രശ്നങ്ങളിലേക്കോ പ്രതിസന്ധിയൊക്കെ വന്നപ്പോഴും അതിലേക്കൊന്നും വിട്ടുകൊടുക്കാതെ പിടിച്ചു നിർത്തിയ ദൈവത്തിൻ്റെ കരമാ. എന്തൊക്കെ പ്രശ്നങ്ങളും വെല്ലുവിളികളും കടവും രോഗവും പ്രശ്നവും എല്ലാം ചുറ്റോട് ചുറ്റുമുണ്ടെങ്കിലും ഒന്നിലും നിന്നെ വിട്ടുകൊടുക്കില്ല, ഒന്നിലേക്ക് നിന്നെ വിട്ടുകൊടുക്കില്ല. ഈ വചനം സത്യസന്ധമായി വായിച്ച് അഞ്ച് മിനിറ്റ് ചിന്തിച്ചാൽ അത് മനസ്സിലാവും. ഒരു പ്രശ്നത്തിൽ നിന്നെ വിട്ടുകൊടുക്കില്ല, എവിടെയും നീ തകർന്നു പോകില്ല.
ദൈവത്തിൻ്റെ കരം ഇന്ന് നിന്നെ സഹായിക്കും.
ദൈവത്തിൻ്റെ കരം നിന്നെ സഹായിക്കും.
ഇന്നത്തെ വചനം, ആ വചനത്തിൽ നിന്നുകൊണ്ട് നിങ്ങളെ ആശീർവദിച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു.
ഇന്നത്തെ വചനം, ആ വചനത്തിൽ നിന്നുകൊണ്ട് നിങ്ങളെ ആശീർവദിച്ച് കർത്താവേ,
കർത്താവേ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ട എല്ലാ കുടുംബങ്ങളെയും പ്രാർത്ഥിക്കും.
എല്ലാ കുടുംബങ്ങളെയും ഇതേ അവസ്ഥയിൽ കടന്നു പോകുന്ന വ്യക്തികൾ എന്നെ കേൾക്കുന്നു.
ഇതുപോലെ ഇതേ അവസ്ഥയിൽ കടന്നു പോകുന്ന വ്യക്തികൾ എന്നെ കേൾക്കുന്നുണ്ട്. കർത്താവേ, ഈ വചനത്തിൽ എഴുന്നേറ്റു നിന്ന കർത്താവ് ഈ വ്യക്തിക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, തലമുറയ്ക്ക് വേണ്ടി എഴുന്നേറ്റു നിൽക്കുന്ന അനുഭവം ഞങ്ങൾക്ക് തരണമേ.
കർത്താവേ, കർത്താവ് കുടുംബത്തിന് വേണ്ടി, തലമുറയ്ക്ക് വേണ്ടി ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളുടെ നേരെ ആഞ്ഞടിക്കുന്ന കാറ്റിനെയും തിരമാലയും അങ്ങ് ശാസിക്കണമേ.
ഞങ്ങളുടെ നേരെ ആഞ്ഞടിക്കുന്ന കാറ്റിനെ തിരമാലയെ ശാസിക്കണമേ.
അത്ഭുതം ഇന്ന് കാണാൻ ഇടവരണമേ.
അത്ഭുതം കാണാൻ ഇടവരണമേ, കാണാൻ ഇടവരണമേ.
ഇന്ന് അത്ഭുതം കാണാൻ ഇടവരണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹായവും സംരക്ഷണവും കൂടെ ഉണ്ടായിരിക്കട്ടെ.
കർത്താവ് കൃപയും പിതാവായ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹായവും സംരക്ഷണവും കൂടെ ഉണ്ടായിരിക്കട്ടെ.
ആപത്ത് അപകടങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം അത്ഭുതകരമായി നിങ്ങളെ സംരക്ഷിക്കട്ടെ.
അപകടങ്ങളിൽ മരണത്തിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും വലിയവനായ ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ.
എൻ്റെ ഭവനത്തിൽ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഭവനത്തിൽ, ജീവിതത്തിൽ ദൈവമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ വള്ളത്തിൽ മാത്രമല്ല, എൻ്റെ ജീവിതത്തിലും അങ്ങനെ ഒരു ദൈവമുണ്ട്.
മാത്രമല്ല, ജീവിതത്തിലും അങ്ങനെ ഒരു ദൈവമുണ്ട്, അങ്ങനെ ഒരു ദൈവമുണ്ട്.
എൻ്റെ കുടുംബത്തിൽ അങ്ങനെ ഒരു ദൈവമുണ്ട്. ഞാനത് വിശ്വസിച്ച് ഏറ്റെടുക്കുന്നു.
ഞാനത് വിശ്വസിച്ച് ഏറ്റെടുക്കുന്നു.
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ദൈവം നിങ്ങൾക്ക് തരട്ടെ.
സമാധാനവും തരട്ടെ.
നിങ്ങളെ ദൈവനാമത്തിൽ ആശീർവദിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, എപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. എല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.
എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
ഈ വെള്ളിയാഴ്ച ഇവിടെ പ്രാർത്ഥനയുള്ള ദിവസമാണ്.
വെള്ളിയാഴ്ച ദിവസമാണ്.
വ്യാഴാഴ്ച വൈകുന്നേരമേ ഒത്തിരി ആളുകൾ വരാറുണ്ട്.
വൈകുന്നേരം വരാറുണ്ട്.
ഈ വ്യാഴാഴ്ച ശുശ്രൂഷകരുടെ പ്രാർത്ഥന, ഒരുക്ക പ്രാർത്ഥന രാവിലെ ഒൻപതര മണി മുതൽ ഒന്നര വരെ നടക്കുകയാണ്.
വ്യാഴാഴ്ച പ്രാർത്ഥന ഒമ്പതര മണി മുതൽ
അനുഗ്രഹയിലെ എല്ലാ ശുശ്രൂഷകർക്കും വേണ്ടി പ്രാർത്ഥിക്കുക.
അനുഗ്രഹയിലെ വേണ്ടി പ്രാർത്ഥിക്കുക.
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
നമ്മൾ പ്രാർത്ഥനയിലൊരു കുടുംബമാണ്. നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണണം, ഒരുമിച്ച് പ്രാർത്ഥിക്കണം.
അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണണം, ഒരുമിച്ച് പ്രാർത്ഥിക്കണം.
ദൈവത്തിൻ്റെ സംരക്ഷണവും സഹായവും എന്നും കൂടെ ഉണ്ടായിരിക്കട്ടെ. എന്നെയും നിങ്ങളെയും ദൈവം ഉള്ളങ്കൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ. എന്നെയും പോലെ സൂക്ഷിക്കട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
പ്രാർത്ഥിക്കുന്നു. ആമേൻ.
പ്രാർത്ഥിക്കുന്നു.